Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാഥനാണെന്നും പറഞ്ഞ് വിഷമിച്ച് നിന്ന് നന്ദൂട്ടനെ നമ്മുടെ ഗൗരിക്കിട്ടി പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് സമാധാനിപ്പിക്കാം. അതിനുശേഷം ഈ നന്ദൂട്ടൻ്റെ യഥാർത്ഥ അച്ഛനെയും അമ്മയെയും കണ്ടുപിടിക്കാനൊക്കെയുള്ള വഴികളൊക്കെ രണ്ടുപേരും കൂടെ ഭയങ്കരമായിട്ടങ്ങ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇവർ തമ്മിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ നന്ദ അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദു എന്നും പറഞ്ഞ് വിളിച്ച്. അപ്പോൾ എന്താണ് രണ്ടുപേരും കൂടി ഒരു ഗൂഢാലോചന എന്നൊക്കെ ചോദിക്കുമ്പം ഒന്നുമില്ല എന്ന് ഗൗരി ചാടിക്കയറി പറഞ്ഞു. നന്ദുവിനൊരു സർപ്രൈസുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നതെന്ന് നന്ദ പറയുമ്പോൾ എന്ത് സർപ്രൈസ് ആണെന്ന് ചോദിച്ചു നന്ദൂട്ടൻ. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ സ്റ്റേഡിയത്തിലെ ഒരു റേസിംഗ് കോമ്പറ്റീഷൻ നടക്കാൻ പോവുകയാണെന്നുള്ള കാര്യങ്ങൾ നന്ദ ഇങ്ങനെ പറയണു. നന്ദു അതിൽ പങ്കെടുക്കാൻ പോവുകയാണെന്നും പറഞ്ഞു. അപ്പൊ അതെങ്ങനെ എനിക്ക് പറ്റില്ലല്ലോ. അപ്പൊ നമുക്ക് സമയമുണ്ട് നന്ദൂട്ടാ, നല്ല പ്രാക്ടീസ് ചെയ്താൽ നന്ദൂട്ടന് പങ്കെടുക്കാൻ പറ്റുമെന്നുള്ള കാര്യം നന്ദ പറയുക. അപ്പോൾ ഇത് ഞാൻ ഞാൻ എങ്ങനെയാ അങ്ങനെ ചെയ്യുന്നേ? അപ്പോൾ ബ്രേസ് ഇട്ടുകൊണ്ട് ഞാൻ എങ്ങനെ ഓടുമെന്ന് ചോദിച്ചു. അപ്പോൾ ബ്രേസ് ഇല്ലാതെയാണ് നമ്മൾ ഓടാൻ പോകുന്നത്. അപ്പൊ അന്ന് ബ്രേസിലത് പന്ത് തട്ടിയിട്ട് എന്തായിരുന്നു കുഴപ്പം എന്ന് ചോദിക്കുമ്പം അത് ഡോക്ടർ ആൻറ്റി കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടല്ലേ എന്ന് ചോദിച്ചു. ഇപ്പോഴും ഡോക്ടർ ആൻറ്റി കൂടെ ഉണ്ടല്ലോ. ഇന്ന് മുതൽ നമ്മൾ സ്പെഷ്യൽ പ്രാക്ടീസ് തുടങ്ങുകയാണെന്നും നന്ദു ഇത്തവണ റേസിൽ പങ്കെടുക്കണമെന്നുള്ള കാര്യവും നന്ദ പറയുക. അത് കേട്ടപ്പോൾ പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ സന്തോഷത്തോടെ അവരിങ്ങനെ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ദേ വരുന്നു അടുത്ത സെക്കൻഡിൽ നമ്മുടെ അരുൺ ഇന്ദീവരം തറവാട്ടിലേക്ക്. അരുൺ വന്ന് കയറിയപ്പോഴത്തേക്കും മോഹിനിക്കൊക്കെ ഭയങ്കര സന്തോഷമായി. അപ്പൊ ലക്ഷ്മി ഭയങ്കര ഒരു ഇതിലിങ്ങനെ നിൽക്കുക. എന്നാലും എൻ്റെ മോനെ നിന്നെ കണ്ടിട്ട് എത്ര ദിവസമായി എന്ന് മോഹിനി മോനോട് ചോദിക്കുക. അതെങ്ങനെയാ, എങ്ങോട്ടെങ്കിലും പോയാ പിന്നെ വീട്ടിലേക്ക് വരണമെന്നൊന്നും ഇല്ലല്ലോ. അപ്പൊ ഞാൻ അതിന് എത്ര ദിവസമായി അമ്മയെ പോയിട്ട്? ഈ കണക്കിന് വർഷങ്ങളായിട്ട് പുറത്ത് ജീവിക്കുന്ന പ്രവാസികൾ ആരെങ്കിലും ആണ് അമ്മയുടെ മകനെങ്കിലേ ഈ സമയം കൊണ്ട് എന്തെല്ലാം അമ്മ പറഞ്ഞേനേന്നും പറഞ്ഞിങ്ങനെ അരുൺ ചോദിക്കണം. പറഞ്ഞതാണോ വലിയ കുറ്റം? നീ പോയ സമയം കൊണ്ട് ഇവിടെ എന്തെല്ലാം നടന്നിരിക്കുന്നു അതുമല്ല നിനക്ക് അറിയാവോന്ന് ചോദിച്ചു. അമ്മ വല്ലതും പറയണമെങ്കിലേ ഫോണിലെങ്കിലും വിളിച്ച് നിന്നെ കിട്ടുമോന്നും ചോദിച്ചു. ഉം എന്നും പറഞ്ഞ് മോൻ ഇങ്ങനെ നിൽക്കുമ്പോ എൻ്റെ മോഹിനി നീയൊന്ന് അടങ്ങ്, അവനിങ്ങ് വന്ന് കയറിയതല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു ലക്ഷ്മി. അല്ല വല്യമ്മ എവിടെ? അത് അത് പിന്നെ ഏട്ടത്തി മുറിന്ന് ഇപ്പോ അങ്ങനെ അധികം താഴോട്ടൊന്നും ഇറങ്ങി വരാറില്ല, മുട്ടുവേദനയും തേയ്മാനും ഒക്കെ വല്ലാണ്ട് ശല്യപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞപ്പം കോട്ടയ്ക്കലോ മറ്റോ കൊണ്ടുപോയി ഒരു ട്രീറ്റ്മെന്റ് അങ്ങ് എടുത്താലോ എന്ന് ചോദിച്ചു. അപ്പൊ റെസ്റ്റ് എടുത്താൽ മതിയെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്നും അല്ലെങ്കിൽ തന്നെ പ്രായമായ വലിയടത്തിയുടെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും അല്ല, വേറെ വലിയ കാര്യങ്ങൾ നിനക്കിവിടെ നോക്കാനും അന്വേഷിക്കാനും ഒക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു മോഹിനി. ആ അറിയാം അറിയാം, അതേക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി മനസ്സിൽ ഉറപ്പിച്ച് തന്നെ ഞാൻ വന്നിരിക്കുന്നതെന്ന് നമ്മുടെ അരുൺ പറയുമ്പം അന്വേഷിക്കണമെന്നോ, നീ എന്താ ഉദ്ദേശിക്കണേന്ന് ചോദിച്ചു മോഹിനിയെ. അല്ല അമ്മ എന്താ ഉദ്ദേശിച്ചേ?
എടാ ഇവിടെ ഒരു വിശേഷം ഉണ്ടായടാ. ആഹാ ആ അത് തന്നെ ഞാനും ഉദ്ദേശിച്ചത്. ഉം നന്ദ ജീവനോടെ ഉണ്ടെന്നുള്ള വിശേഷമല്ലേ എന്ന് അരുൺ ഇങ്ങനെ മോഹിനിയോട് ചോദിക്കുമ്പം അമ്മമാരുടെ രണ്ടിന്റെ മുഖം അങ്ങ് മാറി. അച്ഛനെ വിളിച്ചപ്പോഴേ ഞാൻ വിവരമൊക്കെ അറിഞ്ഞിരുന്നു. എന്തൊരു അത്ഭുതമല്ലേ സംഭവിച്ചത്. ഹോ, ആകെ കത്തിയെരിഞ്ഞ് നീറിപ്പോയ ആ ബസ്സിൽ നിന്ന് നന്ദ മാത്രം രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ, ഓഹ് എന്തായാലും എനിക്ക് നന്ദയെ ഒന്ന് കാണുകയും സംസാരിക്കുകയും ഒക്കെ വേണമെന്ന് അരുൺ പറഞ്ഞു. ഓ പിന്നെ എന്താ അത്യാവശ്യമാണെന്ന് അറിഞ്ഞില്ല. ഉം നന്ദയെ കാണാനും അന്വേഷിക്കാനുമാണോ നീ ഇങ്ങോട്ട് കെട്ടെടുത്തതെന്ന് അമ്മ ചോദിക്കുമ്പം, എൻ്റെ പൊന്നമ്മേ, അമ്മയ്ക്ക് പണ്ടേ നന്ദയെ ഇഷ്ടമായിരുന്നില്ലല്ലോ. അമ്മയുടെ പോരും അമ്മയുടെ സ്വഭാവമൊക്കെ എനിക്ക് അറിയാത്തതൊന്നും അല്ലല്ലോ എന്നും അരുൺ അന്നേരം പറഞ്ഞു. അപ്പോഴത്തേക്ക് ലക്ഷ്മി മാലയൊക്കെ പിടിച്ച് ഭയങ്കര ഇതിൽ ഇങ്ങനെ നിൽക്കുക. അമ്മ നന്ദ തിരിച്ചു വന്നതിൽ അമ്മയ്ക്ക് വലിയ സന്തോഷം കാണാനും വഴിയില്ല. പക്ഷേ എന്ന് പറഞ്ഞു ലക്ഷ്മിയുടെ നേരെ ഒന്ന് നോക്കിയിട്ട് ചെറിയമ്മയ്ക്ക് സന്തോഷമായി കാണുമല്ലേ ഇന്ന് ലക്ഷ്മിയോട് അരുൺ ഇങ്ങനെ ചോദിക്കുമ്പോൾ ലക്ഷ്മി ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ നിൽക്കുവാണ്. വല്യമ്മ നന്ദയെ സ്വന്തം മോളെ പോലെ കരുതി സ്നേഹിച്ചതല്ലായിരുന്നോ? ഹാ, കാലം എത്ര കഴിഞ്ഞാലും ആ സ്നേഹത്തിന് മാറ്റുകുറവുണ്ടായിട്ടില്ല എന്നുള്ളത് എനിക്കറിയാമെന്നും അരുൺ ലക്ഷ്മിയോട് പറയണു. ഇത് കേട്ടപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. എന്താ ഇളയമ്മേ, എന്താ ഇളയമ്മേ, ഇളയമ്മയുടെ മനസ്സിലിപ്പം നന്ദയില്ലേന്ന് ചോദിച്ചു. അപ്പോൾ കണ്ണൊക്കെ തുടച്ച് നമുക്ക് നമുക്ക് ആ വിഷയം പിന്നെ സംസാരിക്കാമെന്നും പറഞ്ഞ ലക്ഷ്മി നീ പോയി പവിത്രമോളെ കണ്ടിട്ട് വരാൻ പറഞ്ഞു. ആദ്യം വല്യമ്മയെ കാണട്ടെ, എന്നിട്ട് മതി പവിത്രേ, ഇല്ലെങ്കിലേ എന്നെ ഇവിടെ കിടത്തി പൊറപ്പിക്കുവോ എന്നും പറഞ്ഞ് അരുൺ എന്നിട്ട് അങ്ങോട്ടേക്ക് പോകുക. അരുൺ അങ്ങ് കയറി പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ലക്ഷ്മിയും മോഹിനിയും കൂടെ അല്ല പവിത്രയുടെ വിശേഷ കാര്യം അരുണിനോട് പറയണ്ടായിരുന്നു എന്ന് ചോദിച്ചു മോഹിനി. എൻ്റെ മോഹിനി, ദേ വേഗോളം കാത്തിരുന്നില്ലേ, ഇനി ആറുവോളം നമുക്ക് കാക്കാവെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുക. ഈ സമയത്ത് പവിത്ര അവിടെ റൂമിലിരിക്കുന്നു. ഈ നേരത്താണ് കനകമ്മ അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. എടീ നിന്റെ കെട്ടിയോ വന്നു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും പവിത്രയുടെ ശ്വാസം നിന്നു പോയി. ഭഗവാനെ എന്താകും എന്തോ. അപ്പൊ സത്യമാണോ തള്ള ഈ പറയുന്നേ, അരുണേട്ടൻ വന്നോ എന്ന് ചോദിക്കുമ്പം ആ വന്നെന്നാ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് കനകമ്മ പറയുക. അതെ അരുന്ധതി വല്യമ്മയുടെ മുറിയിലേക്ക് പോയിട്ടുണ്ടെന്നും പറഞ്ഞു. ഈശ്വരാന്നും പറഞ്ഞു പവിത്ര നിൽക്കണം. മുറി അടിച്ചു വാരാൻ ഞാൻ ചെന്നപ്പോഴേ ദേ കട്ടിലിരുന്ന് വല്യമ്മയായിട്ട് വർത്തമാനം പറയുന്നത് കണ്ടിട്ടാ ഞാൻ വരുന്നേ. വെളിച്ചത്ത് നിന്ന് അകത്തേക്ക് കയറി ചെന്നപ്പോ ആദ്യം എനിക്ക് കണ്ണ് പിടിച്ചില്ല. കാഴ്ച തെളിഞ്ഞപ്പോ എൻ്റെ ചങ്കിലൊരു ഇടിവാളാ വെട്ടിയതുപോലെ എനിക്ക് തോന്നിയത്. എൻ്റെ പൊന്നെ, ഒരു വിധത്തില ഈ വിവരം പറയാൻ ഞാൻ ഓടിക്കതച്ച് ഇങ്ങോട്ടേക്ക് വന്നത് നിനക്കറിയാവോ എന്നൊക്കെ ചോദിച്ചു. അതെ നിന്നോട് പറഞ്ഞില്ലായിരുന്നു വരുന്ന കാര്യം? അപ്പൊ ഇല്ല. ഓ ഈ ഗർഭകാര്യം അറിഞ്ഞിട്ടാണോ വരുന്നതെന്നാ എനിക്ക്. അപ്പൊ ആരോടും പറയരുതെന്ന് ബ്ലോക്കാക്കി വെച്ചിരിക്കായിരുന്നില്ലേ ഈ കരിമീൻ എങ്ങനെയാണെന്ന് ചോദിച്ചു. എന്തായാലും ഇനി അങ്ങോട്ട് നീ ശരിക്കും സൂക്ഷിക്കണം, അല്ലെങ്കിൽ നിനക്ക് പണി കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു തീർന്നില്ല. തൊട്ടടുത്ത നിമിഷം നമ്മുടെ അരുൺ ദേ ഓടി അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോഴത്തേക്കും പവിത്ര ഇങ്ങനെ വയറിൽ കൈയും പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. അരുണിനാണെങ്കിൽ ഭയങ്കര സന്തോഷം. പവിത്രയാണെങ്കിൽ കനകമ്മയെ ഇടയ്ക്ക് നോക്കും, ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ.
കനകമ്മയാണെങ്കിൽ അരുണിനെ കണ്ടപ്പോൾ തന്നെ ഓടി പുറത്തേക്ക് മാറി അങ്ങ് നിന്നു. പവിത്രയെന്നും പറഞ്ഞു പവിത്ര അങ്ങോട്ട് എടുത്തൊരു പൊക്കലും കറക്കലും ഒക്കെ. അപ്പോഴേക്കും അയ്യോ എന്നും പറഞ്ഞിട്ട് കനകമ്മ ഇങ്ങനെ താടിക്ക് കൈ കൊടുത്ത് നിൽക്കോട്ടെ. അരുണേട്ട എന്നെ വീട്, ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്ക് ഈ ചെറുക്കനെന്താ വട്ട് വല്ലതും പിടിച്ചോ, അതോ വിശേഷം ഉണ്ടെന്നുള്ള കാര്യം വല്യമ്മ പറഞ്ഞ് അറിഞ്ഞോ ഏ എന്ന് പറഞ്ഞിട്ട് കനകമ്മ മനസ്സിൽ ചോദിച്ചു സ്വയം ചോദ്യം ചോദിച്ചുകൊണ്ട് നിൽക്കുക. ആ സമയത്താണെങ്കിൽ എടുത്ത് പൊക്കി കറക്കി പവിത്രയെ താഴെ നിർത്തി. ഇത് എന്ത് പണി അരുണൻ നീ കാണിച്ചേ? അപ്പൊ സത്യമാണോ പവിത്രയെന്ന് ചോദിച്ചു അരുൺ. എന്ത് സത്യമാണോന്ന്? അല്ല, അമ്മയെ ലക്ഷ്മി വല്യമ്മ എന്നോടൊന്നും പറഞ്ഞില്ല, വല്യമ്മ എന്നോട് പറഞ്ഞത് നീ ഗർഭിണിയാണെന്ന്. അപ്പോഴേക്കും പവിത്ര നിന്നങ്ങ് ഉരുകാൻ തുടങ്ങി. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, സത്യമാണോ പവിത്ര ഈ കേൾക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും കനകമ്മയ്ക്ക് മനസ്സിലായി പണി കിട്ടി അവൾക്കെന്നുള്ളത്. ആണോ പവിത്രേ, സത്യം പറ പവിത്രേ, ഞാൻ ഒരച്ഛനും നീ ഒരു അമ്മയാകാൻ പോവാണോ എന്നൊക്കെ ചോദിക്കുമ്പം അത് അത് പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പവിത്ര ഇങ്ങനെ നിൽക്കുമ്പോൾ ആ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുവാണ് നമ്മുടെ കനകമ്മ. അപ്പൊ അതേന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ദൈവങ്ങൾക്ക് നന്ദിയും പറഞ്ഞ് നമ്മുടെ അരുൺ ഇങ്ങനെ നിൽക്കുമ്പോൾ നീ എന്താ ഇതെന്നോട് പറയാതിരുന്നേന്ന് ചോദിച്ചു. അപ്പോൾ അരുൺ മോൻ വരുമ്പോൾ നേരിട്ട് കണ്ട് പറയാന്നായിരുന്നു പവിത്ര മോളുടെ ആഗ്രഹം. അപ്പൊ നിങ്ങളെന്താ ഈ മുറിയിൽ? അല്ല, ഞാൻ അടിച്ചു വാരാൻ വന്നതാണെന്ന് പറയുമ്പോൾ ഭാര്യയും ഭർത്താവും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണോ നിങ്ങളുടെ അടിച്ചു വാരല് എന്ന് കനകമ്മയോട് അരുൺ അന്നേരം ചോദിക്കണം. അല്ല, അത് പിന്നെ ഞാൻ അടിച്ചു വാരാൻ വന്നപ്പോ ഭാര്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഭർത്താവ് പിന്നെ വന്നതെന്ന് കനകം. അപ്പൊ പ്രായം കുറെ ആയില്ലേ, ഇത്രയ്ക്ക് ബോധം നിങ്ങൾക്കില്ലേ, ഞാൻ വന്നപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇറങ്ങി പോകണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അങ്ങനെ അവിടെ നിന്ന് കനകമ്മയെ അരുൺ പറഞ്ഞു വിട്ടു. പോയപ്പോ അതെ വാതിൽക്കൽ എൻ്റെ ബാഗ് ഇരിപ്പുണ്ട്, അതും എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ കനകമ്മയുടെ ഉത്തരവ് വിട്ട് അങ്ങ് പറഞ്ഞു വിട്ടു കഴിഞ്ഞപ്പോൾ കനകമ്മ എന്നും പറഞ്ഞ് അങ്ങ് പോയിട്ടോ. ഈ സമയത്ത് അരുൺ, അതെ ഞാൻ കുറെ ബദാമും പിസ്തയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതെല്ലാം ഇനി നിനക്കാണെന്ന് പറയുമ്പം അതൊക്കെ ആർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം നന്ദുമോന് കൊണ്ടുവന്നതാ, ഇനി മുതൽ നന്ദുമോനല്ല എനിക്കാ എല്ലാം തരേണ്ടതെന്ന് പവിത്ര പറഞ്ഞു. അത് പിന്നെ ചോദിക്കേണ്ട കാര്യമുണ്ടോ എന്ന് അരുൺ അന്നേരം പവിത്രയോട്, എന്നാലും നമ്മൾ ട്രീറ്റ്മെന്റ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ വിശേഷം ആയല്ലോ എന്നും പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ചേച്ചി പെട്ടിയും പ്രമാണമൊക്കെ ആയിട്ട് ദേ കയറി വരുന്നു. അപ്പോൾ എല്ലാം ഈശ്വര അനുഗ്രഹം എന്നും പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഒളിഞ്ഞു നിന്നെല്ലാം കേൾക്കുമായിരുന്നു എന്ന് ചോദിച്ചു. അപ്പൊ എന്തോന്ന് ഒളിഞ്ഞ് ബാഗ് എടുത്തോണ്ട് വന്നപ്പോ കേട്ടതിന്റെ ബാക്കി പറഞ്ഞു, അത്രേ ഉള്ളൂ, അങ്ങനെയൊന്നും നിങ്ങൾ പറയണ്ട, ആ നിങ്ങൾ പോകാൻ നോക്കാൻ പറഞ്ഞു. ഓ എന്നും പറഞ്ഞു കനകമ്മ അങ്ങ് പോയി. അപ്പോ നിനക്ക് ചുമ്മാ ദിവാസ്വപ്നം കണ്ടിങ്ങനെ നടക്കാനാണടാ വിധി എന്നും പറഞ്ഞിട്ട് കനകമ്മ അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പൊ നമുക്കൊന്ന് ഡോക്ടറെ കാണണം, ഡോക്ടറെ കണ്ട് ഡീറ്റെയിൽ എടുക്കണമെന്ന് പറയുമ്പോൾ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് പവിത്ര അരുണിനോട് ചോദിച്ചു. പിന്നെ ഇത്രയും വലിയ സന്തോഷം തന്നത് അവിടുന്ന് കിട്ടിയതല്ലേ, നമുക്ക് ഉടനെ തന്നെ അവിടെ നിന്ന് പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അരുൺ പറയാം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവട്ടെ, എന്നിട്ട് ഈ ബാഗ് തുറക്കാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അരുൺ കുളിക്കാനായിട്ട് അങ്ങ് പോയി. ഈ സമയം പിന്നെ കാണിക്കുന്നത് പിങ്കിയും ഗൗതവും കൂടി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
അപ്പോൾ ആരാ വിളിച്ചതെന്ന് ചോദിച്ചു. പിങ്കിക്കൊരു കോള് വന്നു. പിങ്കി അത് സംസാരിച്ച് ഹാപ്പി ആയിട്ട് നിൽക്കുന്ന സമയത്താണ് ഗൗതം വന്ന് ചോദിക്കുന്ന ആരാ വിളിച്ചതെന്ന്. അപ്പൊ മൂർത്തി സാറാ വിളിച്ചതെന്ന് പറഞ്ഞു കേട്ടോ. നന്ദുവിന്റെ പേര് റേസിംഗ് കോമ്പറ്റീഷന് രജിസ്റ്റർ ചെയ്തു എന്നാ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഗൗതത്തിന് ഭയങ്കര സന്തോഷം. അവന് നല്ല ട്രെയിനിങ് കൊടുക്കണമെന്നും ഫോളോ ചെയ്യേണ്ട ഫുഡ് ഐറ്റവും മറ്റു ഡീറ്റെയിൽസും ഒക്കെ അയച്ചു തരാമെന്നും പറഞ്ഞിരിക്കുകയാണെന്ന കാര്യവും പിങ്കി ഗൗതത്തിനോട് പറയുന്നു. സാറ് പറഞ്ഞത് ഒരു തുടക്കക്കാരനെ കിട്ടാവുന്ന ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി ആണിതെന്നുള്ളതാണെന്നൊക്കെ പറയുമ്പം മത്സരിക്കാൻ ഒരുപാട് പേരുണ്ടാവില്ലേ എന്ന് ചോദിച്ചു ഗൗതം. അതൊക്കെ ഉണ്ടാവും. അപ്പോ നന്ദു ജയിക്കില്ലെന്നാണോ ഗൗതം പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുമ്പം എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്, കോമ്പറ്റീഷൻ ടൈറ്റ് ആകുമെന്ന് തന്നെ ഉദ്ദേശിച്ചത്. അപ്പൊ അതങ്ങനെ ആയിക്കോട്ടെ, എത്ര കഠിന മത്സരത്തിലും എൻ്റെ മോൻ ജയിക്കും, അതെനിക്ക് ഉറപ്പാണെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ തൻ്റെ സംസാരം കേട്ടാ തോന്നുമല്ലോ ഞാൻ അവൻ്റെ ജയം ആഗ്രഹിക്കുന്നില്ല എന്ന്. അപ്പോൾ ആഗ്രഹിച്ചത് കൊണ്ട് മാത്രം എന്താ ഗൗതം കാര്യം? ഉം അവനിപ്പോ വേണ്ടതേ കുറച്ച് പ്രോ ഉറച്ച പ്രോത്സാഹനമാണെന്നും അതാ നമ്മൾ കൊടുക്കേണ്ടതെന്നും പറഞ്ഞു. റേസിന്റെ കാര്യം പറയാൻ വിളിച്ചപ്പോൾ മൂർത്തി സാറും എന്നോട് പറഞ്ഞതും അത് തന്നെയാ, നന്ദുവിന്റെ പ്രശ്നം ശരീരത്തിനല്ല അവന്റെ മനസ്സിനാണ് എന്നുള്ളത്. ആ റേസസ് ഇപ്പോൾ ചുറ്റിപ്പണഞ്ഞു കിടക്കുന്നത് അവന്റെ മനസ്സിലാണെന്നും അതിട്ടുകൊണ്ട് അവൻ ഏത് റേസിലും പങ്കെടുക്കും, ജയിക്കും, പക്ഷേ അത് ഊരാൻ അവന് ധൈര്യമില്ല എന്ന കാര്യവും പറയാം പിങ്കി. അപ്പോൾ അവൻ്റെ ആത്മവിശ്വാസം തകർന്നു പോവുകയാണെന്ന കാര്യവും പറഞ്ഞു. സ്വയം അറിയാതെ അവൻ്റെ ചുവടുകൾ ഇടറുകയാണെന്നും പിങ്കി ഗൗതത്തിനോട് പറയുകയും ചെയ്തു. ഓരോ വാക്കിലും നോട്ടത്തിലും പോലും അവൻ്റെ ജയമില്ലാതെ മറ്റൊരൊറ്റ കാര്യം പോലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടരുത് എന്ന് സ്ട്രിക്ട്ലി പറഞ്ഞിരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണെന്നും പിങ്കി ഗൗതത്തിനോട് പറയുന്നു. അപ്പോൾ നന്ദോട്ടനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പിങ്കി ഗൗതത്തിനോട് പറഞ്ഞു. ഗൗതം അതൊക്കെ കേട്ട് അത്ഭുതപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സോറി, ഇനി ഞാൻ ആവർത്തിക്കില്ല എന്ന് ഗൗതം പറയുമ്പോൾ ഗൗതം സോറി കേൾക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ ഞാനിങ്ങനെ പറഞ്ഞത്, നമ്മൾ രണ്ടുപേരും അവൻ്റെ കൂടെ ഒരേ മനസ്സോടുകൂടി ഉണ്ടാവണം, അതിന് വേണ്ടിയാട്ടോ എന്ന് പറയുമ്പോൾ ആ ഞാനുണ്ടല്ലോ പിങ്കി, അവൻ്റെ ചിന്തകൾ ഈ റേസിൻ്റെ പിന്നാലെ പോയിക്കോട്ടെ ഗൗതം, നമുക്കെന്താ കുഴപ്പം, ഇത് കഴിഞ്ഞാൽ അടുത്തത്, പിന്നെ അങ്ങനെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ അവൻ പോകുന്നതാ നമുക്കും എന്തുകൊണ്ടും നല്ലത് എന്ന് പിങ്കി ഗൗതത്തിനോട് പറയുമ്പോൾ ഗൗതം അതിനെപ്പറ്റി ശരിയാണെന്നുള്ള രീതിയിൽ നിന്നിങ്ങനെ ആലോചിക്കുന്നു. അപ്പൊ എന്താ പിങ്കി നീ എന്താ ഇങ്ങനെ ഉദ്ദേശിച്ചത്? അപ്പൊ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ, ഗൗതത്തിന് അറിയാവുന്നതാണല്ലോ നമ്മളെല്ലാ പേരൻസ് എന്നുള്ള തിരിച്ചറിവ് നന്ദുവിന് വലിയൊരു ഷോക്കാണെന്നുള്ള കാര്യം. അപ്പൊ ഗൗതം ഇങ്ങനെ നോക്കുക, ഒരു വലിയ ഒരു വലിയ മുറിവ്, അതിൽ നിന്ന് അതിൽ നിന്നും നമ്മളുടെ മോൻ ഇതുവരെ റിക്കവർ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അവൻ സാധാരണ മട്ടിലാണല്ലോ ഇപ്പൊ നമ്മളോടൊക്കെ പെരുമാറുന്നത്. പക്ഷേ സ്വന്തം മാതാപിതാക്കളെ കാണണമെന്നുള്ളൊരാഗ്രഹം അവൻ്റെ മനസ്സിൽ കയറി കൂടിയിട്ടുണ്ട് ഗൗതം എന്നുള്ള കാര്യവും പിങ്കി ഗൗതത്തിനോട് പറയുന്നു. അപ്പൊ ആ ഞെട്ടൽ മാറാതെ ഗൗതം ഇങ്ങനെ നിൽക്കുക. പിങ്കി നീ ഇതൊക്കെ എങ്ങനെയാ അറിഞ്ഞത് എന്ന് ചോദിക്കുമ്പം അവൻ്റെ സ്റ്റഡി ടേബിളിൻ്റെ കീഴിൽ നിന്ന് എനിക്കൊരു ഡയറി കിട്ടിയെന്നും അതിലെഴുതിയിട്ടുണ്ടായിരുന്നെന്നും അവൻ അനാഥനാണെന്നും അവൻ്റെ യഥാർത്ഥ മാതാപിതാക്കളെ അവന് കാണണമെന്നൊക്കെ എന്നും പറഞ്ഞിങ്ങനെ പിങ്കി പറയാം. അപ്പോൾ ഗൗതം അത് വായിച്ചിട്ട് എൻ്റെ ചങ്ക് പൊട്ടി പോവുകയായിരുന്നു എന്ന് പിങ്കി പറയുക ഗൗതത്തിനോട്. നമ്മൾ ജീവിച്ചിരുന്നിട്ടും സ്വന്തം മാതാപിതാക്കളെ കാണണമെന്നുള്ള അവൻ്റെ ആ ഒരു ആഗ്രഹം, അങ്ങനെ അവൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഗൗതം നമ്മൾ അത് നമ്മുടെ രണ്ടുപേരുടെയും പരാജയമല്ലേ എന്നൊക്കെ പിങ്കി ചോദിക്കും. എടോ താൻ ഇങ്ങനെ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കല്ലേ. അപ്പോൾ ദേ നീ ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുക ഇരുന്നിട്ട് എന്താ കാര്യമെന്ന് ഗൗതം ചോദിക്കുവാണ്. അങ്ങനെ ദേ നമ്മുടെ നന്ദൂട്ടൻ നമ്മുടെ മോൻ തന്നെയാ, നമ്മൾ അതിലൂടെ അവനെ മനസ്സിലാക്കണം. കുഞ്ഞുങ്ങൾക്ക് സ്വന്തം മാതാപിതാക്കളെക്കാളും സ്നേഹ അടുപ്പവും അവരെ ദത്തെടുത്ത് വളർത്തിയവരോട് തന്നെയാണെന്നും യഥാർത്ഥ മാതാപിതാക്കളെ കാണണമെന്നുള്ളത് ഒരു ആകാംക്ഷ മാത്രമാണെന്ന കാര്യവും ഗൗതം പറയുക. അല്ലെങ്കിൽ അതൊരു കൗതുകം, അതിനപ്പുറം അതൊരു റിവഞ്ചാകാം, എന്തുമാകാം, അതിനെ എങ്ങനെയും ഉപേക്ഷിക്കാം. നിങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടും മറ്റൊരച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഞാൻ സുരക്ഷിതനായി ജീവിക്കുന്നു എന്ന് കാണിക്കാനുള്ളൊരു വാശി. അങ്ങനെയെങ്കിൽ നമുക്ക് പേടിക്കാനൊന്നും ഇല്ലല്ലേ ഗൗതം എന്ന് പിങ്കി ചോദിക്കുമ്പോൾ എന്ത് പേടിക്കാനാടോ, ഒന്നുമില്ല, താൻ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു ഗൗതം. അങ്ങനെ പിങ്കിയെ സമാധാനിപ്പിക്കാം. എങ്കിൽ പിന്നെ നമുക്ക് തന്നെ ഒന്ന് അന്വേഷിച്ചാലോ എന്ന് ചോദിക്കുക കേട്ടോ, ആരാണ് നന്ദുവിൻ്റെ യഥാർത്ഥ മാതാപിതാക്കളെന്ന്. അപ്പൊ നമ്മൾ എവിടെ അന്വേഷിക്കും? അപ്പോൾ ഗൗതം നമ്മൾ അവനെ അവിടെ അഡോപ്റ്റ് ചെയ്ത ആ നിർമ്മലാ സദനം അവിടെ തന്നെ നമുക്കൊന്ന് അന്വേഷിച്ചാലോ? അപ്പൊ അവർക്കറിയില്ല പിങ്കി, ഒരു ലൂസിയ എന്നൊരു സിസ്റ്റർ ആയിരുന്നു നന്ദുവിനെ നമുക്ക് തന്നത്, പിങ്കിക്ക് ഓർമ്മയില്ലേന്ന് ചോദിച്ചു. അപ്പൊ പിന്നെ എനിക്ക് ഓർക്കാതെ പറ്റുമോന്ന് ചോദിച്ചു. സിസ്റ്റർ ലൂസിക്ക് മുന്നേ അവിടെ സേവനം അനുഷ്ഠിച്ചിരുന്ന സിസ്റ്റർ ജോസഫിൻ ജോസഫിയയുടെ കയ്യിൽ ഒരു താഴ്വാര കുടുംബമാണ് നന്ദുവിനെ ഏൽപ്പിച്ചത്. അവനേതോ യാത്രയിലോ മറ്റോ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയൊരു കുഞ്ഞായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പോലീസ് കണ്ടെത്താൻ ശ്രമിച്ചെങ്കിലും വിവരങ്ങളൊന്നും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് ഗൗതം ഇങ്ങനെ പറയുക. അപ്പോഴേക്കും പിങ്കി നിന്നിങ്ങനെ ആലോചിക്കാൻ തുടങ്ങി. ഗൗതം അന്ന് പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുവാണ്. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം ആലോചിച്ച് ഇവരിങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ നന്ദുവിൻ്റെ യഥാർത്ഥ അച്ഛനെയും അമ്മയെയും കണ്ടുപിടിക്കാൻ ഇവർ തന്നെ പുറപ്പെട്ടിറങ്ങാൻ ഒരുങ്ങുന്നു. അങ്ങനെ പിന്നെ ആ സിസ്റ്ററിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പം നമ്മുടെ പിങ്കി പിങ്കി ഇങ്ങനെ ആലോചിക്കുക. അപ്പോൾ പിങ്കിയുടെ മനസ്സിങ്ങനെ വല്ലാത്തൊരിതിൽ നിൽക്കുക. അതിനുശേഷം അവർ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം പിങ്കി ഇങ്ങനെ കറങ്ങുവാണ്. പിന്നെ ദേ നമ്മുടെ നന്ദുവിൻ്റെ കാര്യങ്ങൾ അവിടെ ആ അവരും പറയുന്നു, അതായത് ആ സിസ്റ്റർമാർ അവിടെ നിന്ന് പറയുന്നു, ഇവിടെ നിന്ന് പിങ്കിയും ഇങ്ങനെ തല പുകഞ്ഞ് ആലോചിക്കുന്നു. അപ്പൊ ഇനി നന്ദുവിൻ്റെ അച്ഛനെയും അമ്മയും കണ്ടെത്താനേ കഴിയില്ല എന്നുള്ള രീതിയിൽ ഗൗതം പറയുമ്പോഴാണ് പിങ്കിക്ക് സമാധാനം എന്ന് പിങ്കി പറയുന്നത്. അപ്പോ അപ്പൊ നന്ദുവിൻ്റെ അമ്മ ഞാൻ മാത്രമായിരിക്കുമല്ലോ അല്ലേ എന്ന് പിങ്കി ചോദിക്കുക കേട്ടോ ഗൗതത്തിനോട്. അപ്പോ ഇനിയിപ്പോ എന്തായാലും ഒരിക്കലും നന്ദു അവൻ്റെ യഥാർത്ഥ അമ്മയെ കാണില്ലല്ലോ അല്ലേ എന്നൊക്കെ പിങ്കി ചോദിക്കുമ്പോൾ ഇല്ല എന്നും പറഞ്ഞ് ഗൗതം പ്രതീക്ഷ കൊടുക്കുക പിങ്കിക്ക്. പിങ്കിക്ക് അതും ഭയങ്കര സന്തോഷം. അങ്ങനെ രണ്ടുപേരും കൂടെ ഹാപ്പി ആയിട്ട് നിൽക്കുവാണ്. നമ്മൾ അവനോട് കാണിച്ച സ്നേഹമുണ്ടല്ലോ അത് സത്യമാ ഗൗതം, ആ സത്യത്തിൻ്റെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞ് പിങ്കി ഗൗതത്തിനോട് പറയുക. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ പിന്നെ കാണിക്കുന്നത് നന്ദയുടെ യഥാർത്ഥ അല്ലെങ്കിൽ നമ്പർ വൺ ശത്രുവായിട്ടുള്ള ആ ഒരു പഞ്ചായത്ത് മെമ്പറെ മറ്റാണ്. ആ പുള്ളിക്കാരിയാണെങ്കിൽ അടുത്ത പ്ലാനും കാര്യങ്ങളൊക്കെ ഒരുക്കുക നന്ദയെ പൂട്ടാനായി ആയിട്ടുള്ളത്. അപ്പോൾ നന്ദ ഇങ്ങനെ ഇന്നൊരു വീട്ടിൽ ഇന്നൊരു സ്ഥലത്താണെന്നും കമ്മീഷണറുടെ വീട്ടിലെ കുട്ടിയാണ് നന്ദ ഇപ്പം ചികിത്സിക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ നന്ദയ്ക്ക് പണി കൊടുക്കാനുള്ള വഴികളൊക്കെ ഈ പുള്ളിക്കാരിക്ക് വന്ന് ചേരുവാണ്. അപ്പോൾ ദേ നന്ദ തീരണം. ഏ നമ്മൾ ഒരു പക്ഷേ അവളെ ഈ ഭൂമിയിൽ നിന്നും തുടച്ചു മാറ്റി കഴിയുമ്പോൾ വലിയ വലിയ തലവേദനകളുമായിട്ട് പലരും വരുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കാര്യമൊക്കെ ശരി തന്നെ, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ എനിക്ക് പലതും ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ തള്ള ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റുകൾ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.